ആ പെൺകുട്ടിക്ക് ഇതുപോലെ തന്നെ അത് എപ്പോഴും വയലൻ്റാണ്. ചൊവ്വ വെള്ളി വന്നാൽ അത് പാത്രമൊക്കെ തുടയ്ക്കും. ആ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച അങ്ങനെ ഭയങ്കര ഒരുപാട് സ്ഥലത്തൊക്കെ പോയിട്ട് വന്നു.
ചൊവ്വാഴ്ച വെള്ളിയാഴ്ച
വന്നു കഴിഞ്ഞപ്പോൾ ഒരു മുസ്ലിം മതങ്ങൾ, ഒരു മുസ്ലിം അവരുടെ വീട്ടിലേക്ക് ഒരു ദുർമന്ത്രവാദികൾ പ്രേതത്തെ വിടുകയെന്ന് പറയും.
അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ ചെയ്യും, ചെയ്യണ്ട്, ചെയ്യണവർ അപൂർവമാണ്, ചെയ്തു. ഇവർ കിടക്കുമ്പോൾ ഇവരുടെ മേത്തേക്ക് വീഴുക. അപ്പം അവിടുത്തെ സ്ത്രീ ജനങ്ങൾക്ക് പ്രശ്നമായി, സ്ത്രീ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും.
ആ,
ഒരിക്കൽ mohanlal മുടി വെട്ടിന്ന് ഒരിക്കലുണ്ടായിരുന്നു, ഒരാൾ അയച്ചിട്ടുണ്ടായി എനിക്ക്.
mohanlal
അവിടെ ചെന്നപ്പോൾ ഉസ്താദ് ഗ്ലാസ് വെച്ച് വലിച്ചപ്പോൾ ഇറച്ചി കഷ്ണം കണ്ടു വന്നു, മൂന്ന് കഷ്ണം. അതെങ്ങനെ വന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഈ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇപ്പൊ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഉണ്ട് ലോകവശ്യം എന്നൊരു സംഭവമുണ്ട്. ഒരു കുട്ടിയായി കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹത്തിൽ കുറയും. കാരണം കുട്ടിയെ കയറിയിട്ട് ഭാര്യയ്ക്ക് അങ്ങനെ
ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹം കുറയും. ഈ ഇപ്പോ എനിക്കൊരാളെ വശീകരിക്കണം അല്ലെങ്കിൽ വശ്യം ചെയ്യണം, അയാൾ അറിയാതെയാണ് ഞാൻ ചെയ്യുന്നത് എങ്കിൽ തെറ്റുണ്ടോ അതില്?
തെറ്റല്ലേ അത്? ചെയ്യൊക്കെ ചെയ്യാം, തെറ്റാണത്.
പക്ഷെ അങ്ങനെ ചെയ്തു കൊടുക്കുന്നവരുണ്ട്.
ഞാൻ ചെയ്യില്ല.
പക്ഷെ
തെറ്റായ കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ തലമുറകൾ ശിക്ഷ അനുഭവിക്കും. അവർക്ക് അയച്ചു കൊടുത്തു, ചൊല്ലാൻ പറഞ്ഞു, ഞാനും ചൊല്ലി. അവർ ചൊല്ലില്ല സമയത്ത് പേടിച്ചിട്ട് പിറ്റേ ദിവസം ചൊല്ലാൻ പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ ചൊല്ലി, അത് പോയി.
അവര് ദൂരെ ഒരു സ്ഥലത്തായിരിക്കുമല്ലോ.
ദൂരെ സ്ഥലത്ത് നമ്മുടെ അടുത്തല്ലോ അവരെ ഫോ അറിയാലോ.
അപ്പൊ അമ്മ ഇവിടെ സങ്കല്പിച്ചിട്ട് ചൊല്ലുകയാണോ ചെയ്യുക, അല്ലെങ്കിൽ അവര്
ഇപ്പോൾ റേക്കി ചെയ്യണ പോലെ റേക്കി എങ്ങനെ ചെയ്യാൻ ഡിസ്റ്റൻസ് ഹീലിങ്, അവർ ഫോട്ടോ കാണണം.
റേക്കി? അതെ, ഫോട്ടോ
ഫോട്ടോ കാണുമ്പോൾ മൈൻഡ് റീഡിങ്, മൈൻഡിനെയൊക്കെ നമ്മൾ റെഡിയാക്കി വളർന്ന് ജോലിയൊക്കെ കിട്ടി ഭാര്യയൊക്കെ ആയപ്പോൾ അമ്മ ഇഷ്ടമല്ല. അങ്ങനത്തെ ഇഷ്ടംപോലെ ആൾക്കാരില്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും.
ആ അമ്മ വേണ്ട, അമ്മ വേണ്ട, അമ്മ കൊള്ളില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ, പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ അമ്മമാരെ.
അപ്പൊ ഈ ഈ കൈവശം കഴിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് കേട്ടിട്ടുണ്ട്.
കൈവശം സ്നേഹത്തിൽ കൊടുക്കണതല്ല, ജനിക്കാവുന്ന കുട്ടികൾക്ക് ഇനിയും വരുമല്ലോ, അവരെ അവരെ ബന്ധിച്ചിട്ടില്ലല്ലോ.
അവർ ഇല്ല,
ഇപ്പോൾ ഉള്ളവർക്ക് പറ്റില്ല, ഇനിയും നെക്സ്റ്റ് ജനറേഷൻ വരുമല്ലോ. പറയില്ലേ ഏഴ് തലമുറ വരെ ദോഷമുണ്ടെന്ന് പറയില്ലേ? അപ്പോൾ അവർക്ക് വരാമല്ലോ.
തരാം.
മദ്യപാനവും മാറ്റാം സ്നേഹത്തിൽ കൂടി.
മദ്യപാനം മാറ്റാം.
മദ്യപാനം മാറ്റാനൊക്കെ പരിപാടിയുണ്ട്.
അമ്മേ നമസ്കാരം.
നമസ്കാരം.
ഈ വശ്യം ആളുകളെ മയക്കിയെടുക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ആളുകളെ നമ്മളിലേക്ക് ആകർഷിക്കാൻ സാധിക്കുന്ന ഒന്നാണ് വശ്യം എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് ശരിക്കും വശ്യം?
വശ്യമുണ്ട്, പക്ഷെ ആളുകളെ വശീകരിക്കാനല്ല, അതുപോലെ ഇലക്ഷനൊക്കെ നിൽക്കുന്നവരാണ് ചെയ്യുന്നത്. സാധാരണ ഭാര്യ ഭർത്താക്കൾ കലഹം, നല്ല സ്നേഹത്തിൽ ജീവിച്ചിരുന്നായിരിക്കും. ഇടയിൽ ഏതെങ്കിലും പോയിന്റ് വന്ന് വീഴും, അറിയാലോ. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമാവും. മാത്രമല്ല ഒരു കുട്ടിയായി കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹത്തിൽ കുറയും. കാരണം കുട്ടിയെ കയറിയിട്ട് ഭാര്യയ്ക്ക്, കാരണം ജോലി കൂടുതലല്ലേ, കുഞ്ഞിനെ നോക്കണ്ടേ.
ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹം കുറയും. അതെ,
കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നിസ്സാരമൊന്നുമല്ല, ഒരു കുട്ടിയെ നോക്കണ നല്ല പണിയാണ്. കാരണം അത് നമ്മൾ പറഞ്ഞാൽ ഇരിക്കൊന്നുമില്ല, ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ കുഞ്ഞിനെ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ സ്നേഹം കുറഞ്ഞിരിക്കും. അപ്പോൾ ഈ അങ്ങനെ വരുമ്പോൾ ഇയാൾക്ക് മാനസികമായ ബുദ്ധിമുട്ട് വരും. ഭയങ്കര കെയറുള്ള ഭർത്താവായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഇദ്ദേഹത്തിന് വഴി തെറ്റുപോകാതിരിക്കാനായിട്ട് നമ്മൾ അദ്ദേഹത്തെ വശ്യം ചെയ്ത് കൊടുക്കും.
വശ്യം ചെയ്തിടും ഈ സ്ത്രീകൾ.
ആ ഈ സ്ത്രീകളല്ല, ഈ ഭാര്യ, അത് കറക്റ്റ്.
ഓ ആ ഭാര്യ മനസ്സിലായി. ആ
വേറൊരാൾ വശ്യം ചെയ്യുന്നത് തെറ്റാ.
ഓക്കെ.
അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വശ്യത്തിന് മന്ത്രങ്ങളുണ്ട്, വശ്യ തിലകമുണ്ട്, വശ്യമഷിയുണ്ട്.
ആ
അങ്ങനെ വശ്യത്തിൽ കുരുക്കൂട്ടുകൾ ഒരുപാടുണ്ട്. ഇതൊക്കെ ചെയ്തും പിന്നെ മന്ത്രങ്ങൾ ചൊല്ലിയാൽ തന്നെ ഒരു വിധത്തിലാവും. പിന്നെ അതേപോലെ തന്നെ വെള്ളം, ഈ പ്ലെയിൻ ഗ്ലാസ്സിൽ ജലമെടുത്ത് അതിൽ ഹണി തേനൊഴിച്ച് ഒരു സ്പൂൺ തേനൊഴിച്ച് ബെഡ്റൂമിൽ വെച്ചാൽ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും മാറ്റം വരും.
ഓക്കെ. ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് അല്ലെ
ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും, മാറിക്കിട്ടും.
മാറിക്കിട്ടും. നമ്മള് ഈ പൊതുവെ കേൾക്കാറുണ്ട്, ഈ പ്രണയം ഉള്ളവര് അവരെ സംബന്ധിച്ച് ചിലപ്പോ ഈ ബോയ് ആൺകുട്ടി ഈ പെൺകുട്ടിക്ക് വേണ്ട ശ്രദ്ധ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നേരെ തിരിച്ച് പെൺകുട്ടി ആൺകുട്ടിക്ക് വേണ്ട അത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഒരു പരിഗണനയുണ്ടല്ലോ, അതാണ് നമ്മൾ എല്ലാവരിൽ നിന്നും ആർഹി അല്ലെങ്കിൽ ആഗ്രഹിച്ചെടുക്കുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ
പക്ഷെ അത് നമുക്ക് കിട്ടാതെ വരുമ്പോ അത് മറ്റ് ബന്ധങ്ങളിലേക്ക് എത്തിപ്പെടുന്ന സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇപ്പൊ കൂടുതലാണ്. ഒരാളിൽ നിന്ന് കിട്ടാതെ വരുമ്പോ അടുത്ത ആളിലേക്ക് തേടി പോകുന്നത്. ഇത് തന്നെയാണ് ഇപ്പൊ ദാമ്പത്യത്തിൽ വരുന്ന കുറേയേറെ പ്രശ്നങ്ങൾ കാരണം. ഇപ്പൊ ഈ ഇടയ്ക്ക് നമ്മൾ കൊല്ലത്ത് കണ്ടതാണ്, ഒരു സ്ത്രീയെ നടു റോട്ടിൽ വെച്ച് കത്തിച്ചു കൊന്നു.
അതെ ഓ
അതില് അപ്പൊ അത്തരം പ്രശ്നങ്ങളിലേക്കൊക്കെ എത്തിപ്പെടുന്ന സമയത്ത് ഈ വശ്യം ഉപയോഗിച്ച് നമുക്ക് തിരിച്ച് ആ ബന്ധങ്ങളിൽ നിന്നെല്ലാം ഒഴിവാക്കി അവരെ നമ്മളിലേക്ക് മാത്രമാക്കാൻ സാധിക്കും.
പറ്റും. പിന്നെ ഇതെന്തുകൊണ്ടാണ് അങ്ങനെ പോയെന്ന് അന്വേഷിക്കണം ആദ്യം. അത് അത് കഴിഞ്ഞിട്ട് വശ്യം ചെയ്ത് നമുക്ക് നമ്മളിലേക്ക് ആക്കാൻ പറ്റും. ഭക്ഷണത്തിൽ കൂടിയും ജലത്തിൽ കൂടിയും, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ തേൻ, വെറുതെ തേൻ ഒഴിച്ചാൽ അവർ മന്ത്രമൊക്കെ ഉണ്ട് അതിന്.
അതിന് ആ
വെള്ളത്തിൽ പ്ലെയിൻ ഗ്ലാസ്സിൽ മന്ത്രം ജപിച്ച് തേനൊഴിച്ച് വെച്ചാലും ഇതൊക്കെ ഇതിലേക്ക് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും.
ഇപ്പൊ നമ്മൾ ഈ വശ്യം ചെയ്യേണ്ട ആള് അമ്മയുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ അമ്മ ഈ മന്ത്രം പറഞ്ഞു കൊടുക്കുകയാണോ ചെയ്യുക, അതോ അമ്മ അത് ജപിച്ചു കൊടുക്കുകയാണോ ചെയ്യുക?
ജപിച്ചു കൊടുക്കും.
ജപിച്ചു കൊടുക്കും.
ആ നമ്മൾ വശ്യത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഉണ്ടാക്കി വെച്ചേക്കും. അത് കുറേ ദിവസം പ്രാർത്ഥിക്കണം.
സിന്ദൂരമാണത്.
ആ സിന്ദൂരം അത് കുറേ പ്രാർത്ഥിക്കാനുണ്ട്, കുറേ കാര്യങ്ങളുണ്ട് അതിന്. അതൊക്കെ ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് വെച്ചേക്കും. ആൾ വരുമ്പോൾ അപ്പം പ്രാർത്ഥിക്കാൻ പറ്റില്ല. അപ്പം അവർക്ക് നൂറ്റിയെട്ട് പ്രാവശ്യം അവരുടെ പേരും നാളും ആർക്കാണോ വച്ചിരിക്കുന്നത് അവരുടെ പേരും നാളും കൊടുക്കും. അങ്ങനെ
ഈ ഇപ്പോ എനിക്കൊരാളെ വശീകരിക്കണം, ഈ വശ്യം ചെയ്യണം, അയാൾ അറിയാതെയാണ് ഞാൻ ചെയ്യുന്നത് എങ്കിൽ തെറ്റുണ്ടോ അതില്?
അല്ല, നമുക്ക് അർഹ അർഹതപ്പെട്ടവരെ മാത്രമേ വശ്യം ചെയ്യാവൂ, അല്ലാതെ ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
തെറ്റല്ലേ അത്? ചെയ്യുകയൊക്കെ ചെയ്യാം, തെറ്റാണത്.
പക്ഷെ അങ്ങനെ ചെയ്തു കൊടുക്കുന്നവരുണ്ട്.
ഞാൻ ചെയ്യില്ല.
ചെയ്യില്ല,
ആ അങ്ങനെ ചെയ്യാൻ പാടില്ല ശരിക്കും. ഇപ്പം നമുക്കിപ്പോൾ ജോലിക്ക് പോകണം. ജോലിക്ക് പോയി കഴിയുമ്പോൾ അവിടെ നമ്മൾ എടുക്കണില്ല. കാരണം വേറെ ആൾക്കാർ നുണയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടായിരിക്കാം, എന്തെങ്കിലും കാരണം ഉണ്ടാവും. അപ്പോൾ ഇയാൾക്ക് ജോലി വേണം താനും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? നാരങ്ങ വശ്യം ചെയ്യും. നാരങ്ങ വശ്യം ചെയ്യുന്ന സംഭവമുണ്ട്, അത് ചെയ്തു കൊടുക്കും. ആലില വശ്യമുണ്ട്, വെറ്റില വശ്യമുണ്ട്. ഇതൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് ഓക്കെ ആവും,
അവരുടെ ചിന്താഗതി മാറും എന്നുള്ളതാ മാറും എന്നുള്ളത്.
ചിന്താഗതി മാറും.
ഓക്കെ, ഞാൻ ഇതിനു മുൻപ് ഈ വശ്യവുമായി ബന്ധപ്പെട്ട രണ്ട് ഇന്റർവ്യൂസ് എടുത്തിട്ടുണ്ട്.
ആ
അപ്പോ അതില് ഇപ്പൊ അമ്മ നേരത്തെ പറഞ്ഞല്ലോ അമ്മ അങ്ങനത്തെ ചെയ്തു കൊടുക്കില്ല.
അല്ല,
പക്ഷെ അതിലൊരാള് ആ ഇന്റർവ്യൂ ഞാൻ എടുത്തതല്ല, പക്ഷെ ആ ഇന്റർവ്യൂ ഞാൻ കേട്ടപ്പോ അദ്ദേഹം എല്ലാവർക്കും വശ്യം ചെയ്തു കൊടുക്കും.
പക്ഷെ അങ്ങനെ ചെയ്യണത് അർത്ഥമില്ല.
അതിന് എന്തെങ്കിലും ദോഷഫലങ്ങൾ ഈ വശ്യം ചെയ്യുന്ന ആൾക്ക് വന്നു വിടും?
പിന്നെ ഉണ്ടാവില്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അർഹതയുള്ളവർക്ക് മാത്രം, അർഹതയുള്ള പാത്രത്തിൽ മാത്രമേ കൊടുക്കാവൂ എന്നറിയില്ലേ, ദാനം ചെയ്യാവൂ എന്താ പറയുക, അർഹതയുള്ളവർക്ക് മാത്രമേ കൊടുക്കാവൂ. ആർക്കാണോ ഇതിനോട് അർഹതയുള്ളത് അവർക്കേ കൊടുക്കാവൂ. കാരണം വെറുതെ വേറൊരു ആളുടെ ഭാര്യ, ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം. അയാൾ പണ്ടെങ്ങാണ്ട് പഠിച്ചപ്പോൾ സ്നേഹം ഉണ്ടായതാണ് ഏതോ കാലത്ത്. അത് കഴിഞ്ഞപ്പോൾ ആ ആൾ കല്യാണം കഴിച്ച് അവർ രണ്ട് കുട്ടികളും ജീവിക്കണം. പക്ഷെ ഇയാളുമായിട്ട് അവർക്ക് എന്തോ സ്നേഹമൊക്കെ ഉണ്ട് ഇപ്പോഴും. പക്ഷെ അയാളൊന്നും വിട അടർത്തി ഇയാൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല.
ഭീഷണിപ്പെടുത്തിയിട്ട് പോയി നടക്കില്ല, ഞാൻ ചെയ്യില്ല പറഞ്ഞു. ചെയ്യാൻ തെറ്റാത്.
ചെയ്യാം.
ആ നമ്മൾ തെറ്റായ കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ തലമുറകൾ ശിക്ഷ അനുഭവിക്കും.
നമ്മള് ഈ വശ്യം അനുഭവിക്കും. ഇപ്പൊ ചില ആൾക്കാരെ ചിലപ്പോ നുണ പറഞ്ഞിട്ട് ഇപ്പൊ അമ്മയോട് ഇത് ഭാര്യയാണ് എന്ന് പറഞ്ഞിട്ട് ചിലപ്പോ അത് ഭാര്യ ആയിരിക്കണം എന്നില്ല.
അങ്ങനെയൊന്നും ആരും വരാറില്ല.
അല്ല, അങ്ങനെ വന്നിട്ട് അവരെ ചെയ്യുകയാണെങ്കിൽ നമ്മള് ഈ കളവ് പറഞ്ഞിട്ട് ഇത് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഈ ചെയ്യിപ്പിക്കുന്ന ആൾക്കത് ദോഷമല്ലേ?
നമ്മൾ തെറ്റാ, നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അമ്മയ്ക്കല്ല, ഇപ്പൊ അവർക്ക് അവർക്കതൊരു വലിക്കില്ല, വലിക്കില്ല.
ഭാര്യ എന്നല്ലേ പറഞ്ഞത്, അവർക്ക് ദോഷമാണ്. അത് ഭരിക്കില്ല, ഭരിക്കില്ല അത്. അതാണ്
നമ്മള് കൃത്യമായി നല്ല മനസ്സോടുകൂടി അല്ലെങ്കിൽ ആത്മാർത്ഥ
വന്നാലേ അതെ അതെ അങ്ങനെയൊന്നും ആരും വരില്ല.
വരില്ല.
ആ
നമ്മളെ വശ്യത്തിന്റെ വീഡിയോ ഇട്ടപ്പോ നമുക്ക് എത്ര ഫോണുകളാണ് വന്നതെന്നറിയോ?
പക്ഷെ ഞാനെന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രായമുള്ള ആളാണ്. പിന്നെ മാത്രമല്ല അങ്ങനെയൊന്നും ആരും സമീപിക്കില്ല.
സമീപിക്കില്ല. അതെ, ഒരു ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ വരൂ,
ആ ആ അതെ, ഇത് വരുന്നവർക്കും പോണവർക്കൊക്കെ കോരി കൊടുക്കാൻ പറ്റാണോ വശ്യം? ഒന്നുമല്ല. അത് അതിന് അർഹതയുള്ളവർ വരും. പിന്നെ കുട്ടികൾ പഠിക്കാൻ മടിയാണ്, എന്ത് ചെയ്യും? പഠിക്കൂല, എന്ത് ചെയ്താലും. അപ്പോൾ കുട്ടികൾക്ക് പഠിപ്പ് വരാനായിട്ട് കൽക്കണ്ടവും കൽക്കണ്ടവും പെരിഞ്ചീരവും കൂടി പൊടിച്ച് മന്ത്രം ചൊല്ലി കൊടുത്താൽ കുട്ടികൾ പഠിക്കും.
പഠിക്കും.
ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരായിരിക്കും. ചില സമയത്ത് അവർക്ക് അലസത വരും, ബുദ്ധിമുട്ട് വരും, മടി വരും. അപ്പോൾ ദൃഷ്ടിദോഷം കൊണ്ട് വരാം. അപ്പോൾ അത് ചെയ്ത് നോക്കും. ദൃഷ്ടി ഒഴിയുക എന്ന് പറയും സംഭവമുണ്ട്. അത് ദൃഷ്ടി ഒഴിഞ്ഞ് കളയും.
ആ
ദൃഷ്ടി ഒഴിഞ്ഞുകൊണ്ട് പോയില്ലെങ്കിൽ ഈ കൽക്കണ്ടവും പെരിഞ്ചീരവും കൂടി പൊടിച്ച് ഒരു മന്ത്രം ഉണ്ട്. ആ മന്ത്രം ജപിച്ച് അവർക്ക് കൊടുത്തു കഴിയുമ്പോൾ അവർ വിദ്യയ്ക്ക് മിടുക്കന്മാരായിരിക്കും.
മിടുക്കന്മാർ. ഓക്കെ.
പിന്നെ സാരസ്വതകൃതം എന്ന് പറഞ്ഞ സംഭവമുണ്ട് പഠിക്കാൻ.
സാരസ്വതം.
ആ അതൊരു പദ്യ അത്യാവശ്യമാണല്ലോ.
ആ
സാരസ്വതം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും അമ്പലങ്ങളിൽ പൂജിക്കുമ്പോൾ അതിന് മന്ത്രം വേറെയാണ്. ആ മന്ത്രത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ പിള്ളേർ നോൺ കഴിക്കണം, പറ്റൂല. ഇന്ന് നോൺ കഴിക്കാത്ത പിള്ളേരില്ല, അവർക്ക് വായുർന്നാതേ വേണ്ടു. അപ്പം നോണും കൂടി കഴിക്കുന്ന വിധത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. അത് ജപിച്ചു കൊടുക്കുമ്പോൾ രാവിലെ കഴിക്കും, വൈകുന്നേരം നോണൊന്നും കഴിച്ചോട്ടെ, കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ആ
ഭസ്മം ഭസ്മം ജപിച്ചു കൊടുക്കും. ഇപ്പോൾ രാത്രി ഉറക്കമില്ല, ഒരു രക്ഷയിലാവും, ചരട് ജപിച്ചു കൊടുക്കുക, ഭസ്മം ജപിച്ചു കൊടുക്കുക. പിന്നെ ഭസ്മം ജപിച്ചു കൊടുക്കുക, ഊതിക്കളയാൻ പറയും. ഏത് വശത്താണോ പ്രശ്നം? ഒരു മുസ്ലിം മതമുണ്ട്, ഒരു മുസ്ലിം അവരുടെ വീട്ടിലേക്ക് ഈ ദുർമന്ത്രവാദികൾ പ്രേതത്തെ വിടുക എന്ന് പറയും.
അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ആ അങ്ങനെ ചെയ്യും, ചെയ്യണ്ട്, ചെയ്യണവർ അപൂർവമാണ്. പക്ഷേ ചെയ്തു. ഇവർ കിടക്കുമ്പോൾ ഇവരുടെ മേത്തേക്ക് വീഴുക. ഏ വിളിച്ചു, രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചു, കരച്ചിൽ തുടങ്ങി, എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പം ഞാനതിന് മന്ത്രമുണ്ട്, ആ മന്ത്രം അവർക്ക് അയച്ചു കൊടുത്തു, ചൊല്ലാൻ പറഞ്ഞിരുന്നു. ഞാനും ചൊല്ലി. അവർ ചൊല്ലില്ല സമയത്ത് പേടിച്ചിട്ട് പിറ്റേ ദിവസം ചൊല്ലാൻ പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ ചൊല്ലി, അത് പോയി എന്ന് പറഞ്ഞു.
പോയിന്ന് പറഞ്ഞു.
അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇപ്പോഴും.
അതിപ്പോ അവര് ദൂരെ ഒരു സ്ഥലത്തായിരിക്കുമല്ലോ.
ദൂരെ സ്ഥലത്ത്, നമ്മുടെ അടുത്തല്ലോ.
അപ്പൊ അമ്മ ഇവിടെ സങ്കല്പിച്ചിട്ട് ചൊല്ലുകയാണോ ചെയ്യുക, അല്ലെങ്കിൽ അവര്
അവരെ ഫോ അറിയാലോ, ഇപ്പോൾ റേക്കി ചെയ്യണ പോലെ റേക്കി എങ്ങനെ ചെയ്യാൻ ഇഷ്ടം ഹീലിങ്, അവർ ഫോട്ടോ കാണണം.
റേക്ക്? അതെ, ഫോട്ടോ.
ഫോട്ടോ കാണുമ്പോൾ മൈൻഡ് റീഡിങ്, മൈൻഡിനെയൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കണം. അതാണ് റേക്കി ഇങ്ങനെ തന്നെ ആ ചെയ്യാറുണ്ട്.
റേക്കിയിൽ ചെയ്യുന്നത്. അതെ, അപ്പൊ അതുപോലെ തന്നെയാണ് ഇത്.
ആ അതുപോലെ തന്നെ ചെയ്യാം.
ഈ വശ്യം ചെയ്യാൻ വേണ്ടി അമ്മയുടെ അടുത്തേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ട്?
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഈ ദാമ്പത്യ പ്രശ്നങ്ങളാണ്.
ദാമ്പത്യ പ്രശ്നമുണ്ട്, കൂട്ടുകാരികൾ തമ്മിൽ സ്നേഹത്തെ വിട്ടുപോകും, ഭയങ്കര സ്നേഹമായിരിക്കും, ചില സമയത്ത് വിട്ടുപോകും, ചില വാക്കുകൾ കൊണ്ട് വെറുപ്പ് വരുമ്പോൾ വിട്ടുപോകും. അപ്പോൾ അറിയാണ്ട് പറഞ്ഞതായിരിക്കും, മാപ്പ് പറയും, പക്ഷേ പിന്നെ അവർക്ക് യോജിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ വരുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കുറേ കാലങ്ങളായി വന്നു തുടങ്ങിയിട്ട് ഒരു പത്തിരുപത് വർഷമായിട്ടും വരുന്നുണ്ട് എൻ്റെ അടുത്ത് വശ്യത്തിനൊക്കെ.
ഇത്തരത്തിൽ വന്നിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയ ആരെങ്കിലും ഉണ്ടോ?
അതിലാരും ബുദ്ധിമുട്ടായി ഞാനൊരാളുടെ പറഞ്ഞില്ല, അത് ഞാൻ ചെയ്തു കൊടുത്തില്ല.
ചെയ്തു കൊടുത്തില്ല. അങ്ങനത്തെ ആൾക്കാരാണ്.
പിന്നെ എന്താണെന്നറിയില്ല, ഇവിടെ വരുമ്പോൾ സത്യം പറയാറുള്ളൂ. നമ്മുടെ അടുത്ത് വരുമ്പോൾ നുണ പറയാറില്ല.
അതൊരു ഭാഗ്യമാണ്.
അത് ഭാഗ്യം. നുണ പറഞ്ഞു കഴിഞ്ഞാലും അവിടെ വെച്ച് നോക്കുമ്പോൾ അറിയാമല്ലോ, ഇപ്പം സത്യമാണോ എന്ന് നോക്കുമ്പോൾ അറിയാമല്ലോ.
അതെ, ഈ ചില ആൾക്കാർ പറയാറുണ്ട്, ചണ്ടാള ബാബയുടെ ഇന്റർവ്യൂവിൽ ചണ്ടാള ബാബ പറയുന്നുണ്ട്, ചില സമയത്ത് അദ്ദേഹം ഒരു പൊട്ട് തൊടാറുണ്ട്.
ആ ആ
ആ പൊട്ട് തൊടുന്നത് അദ്ദേഹത്തിലേക്ക് ആളുകളെ ശ്രദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ ആകർഷിപ്പിക്കാനാണെന്നുള്ളത്.
ആ
അത് ഒരു പ്രത്യേക ആളെയല്ല, ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കും ആ ബസ് കുറി തൊട്ട് നമ്മൾ എന്തായാലും അദ്ദേഹത്തെ ശ്രദ്ധിക്കും. അപ്പൊ അങ്ങനെ നമുക്കൊരു പൊതുശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇപ്പൊ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഉവ്വ് ഉവ്വ്. ഉണ്ട്. ലോകവശ്യം എന്നൊരു സംഭവമുണ്ട്. ആ ലോകവശ്യത്തിൻ്റെ തിലകം ഉണ്ടാക്കാൻ കുറച്ച് പണിയുണ്ടത്, ഒരുപാട് പണിയാണ്. അതൊക്കെ ചെയ്ത് പതിനായിരം രൂപ ജപിച്ചു വെച്ച് കഴിഞ്ഞാൽ ആരാണോ വരുന്നതെന്ന് വെച്ചാൽ അവർ നാളും പേരും പറഞ്ഞാൽ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് തൊട്ടവർക്ക് നല്ലതാണ്. ഈ ജോലി സ്ഥലത്തുമായാലും പിന്നെ അതുപോലെ തന്നെ ഈ സിനിമയിൽ അഭിനയിക്കണമല്ലേ, അവരെടുക്കണ്ടാവില്ല. അപ്പം ഇതൊക്കെ തൊട്ട് കഴിഞ്ഞാൽ തൊട്ടെന്ന് തോന്നില്ല, ഒരു കുറി അത് തോന്നുള്ളൂ. അത് സത്യമാണ്.
സത്യമാണ്. ഈ ഈ കുറി തൊട്ടിട്ട് ഇപ്പൊ അമ്മ തൊട്ടിരിക്കുന്നത് ആ തിലകത്തിന്റെ പ്രത്യേകത എന്താണ്?
ഈ തുലകം അങ്ങനത്തെയാ. ആ ആ അത് ആൾക്ക് നമ്മൾ സൗമനസ്യം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ഈ കുറി.
അതല്ലേ നമുക്ക് വേണ്ടത്.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഓരോ ആ
ഇപ്പോൾ ഒരാൾ നമ്മുടെ മുന്നിൽ വന്നു നോക്കാൻ വന്നു വന്നു കഴിയുമ്പോൾ നമുക്ക് പറ്റിയ കാര്യങ്ങളെല്ലാം അവർ പറയണത്. അപ്പോൾ അവരെ എനിക്ക് നമ്മൾ അടിച്ചിട്ട് പോകരുത്,
ഇല്ല, സ്നേഹത്തോടെ പോണം.
സ്നേഹത്തോടെ പോകണം. നടക്കില്ല ശരി, നടക്കാത്ത കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ എന്ന് പറയണത്. നടക്ക് നടക്കണ കാര്യമായിട്ടാണോ അവർക്ക് എനിക്ക് കോടി കടമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കോടിയൊക്കെ തീർക്കാൻ നമ്മൾക്ക് പറ്റുമോ? അപ്പോൾ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് പറഞ്ഞു കൊടുക്കും. പക്ഷെ അത് ആരും ഓക്കെ പറഞ്ഞിട്ട് പോകും. അത് ഈ തുലകം കൊണ്ടാണ്.
സംതൃപ്തരല്ലെങ്കിലും
സംതൃപ്തരല്ലെങ്കിൽ സംതൃപ്തിയായിട്ട് അഭിനയിച്ചെങ്കിലും പോകും.
പോ. അതിനാണ് ഈ തിലകം അല്ലെങ്കിൽ ഈ ചന്ദനം തൊടുന്നത്.
അതെ അതെ.
നമ്മളിപ്പോ ഈ നമുക്ക് എന്തെങ്കിലും ഇപ്പൊ ഒരു പെർട്ടിക്കുലർ സാധനത്തിൽ വശ്യം ചെയ്യണം, ഇപ്പൊ എന്താ പറയാ, എന്തെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്ന് തരികയാണ് അമ്മയ്ക്ക് ഞാൻ, ഇതിൽ വശ്യം ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തു കൊടുക്കാൻ സാധിക്കും?
പഞ്ചസാര ഉപ്പൊക്കെ നമ്മൾ വെച്ച് കുട്ടികൾ തന്നവൻ കുട്ടികൾക്ക് അമ്മമാരോട് സ്നേഹമുണ്ട്.
ചെറിയ കുട്ടികള്
ചെറിയ കുട്ടികളല്ല, വലിയ ആൾക്കാരില്ലേ, വളർന്ന് ജോലിയൊക്കെ കിട്ടി ഭാര്യയൊക്കെ ആയപ്പോൾ അമ്മ ഇഷ്ടമല്ല, അങ്ങനത്തെ ഇഷ്ടംപോലെ ആൾക്കാരില്ലേ.
ഉണ്ട് തീർച്ചയായിട്ടും.
ആ അമ്മ വേണ്ട, അമ്മ വേണ്ട, അമ്മ കൊള്ളില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ. പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ അമ്മമാർ, അമ്മമാർക്ക് അവർ കരഞ്ഞുകൊണ്ട് വരുമ്പോൾ, കാരണം അത് അത്രത്തോളം കഷ്ടപ്പെട്ടായിരിക്കും അവർ വളർത്തി പഠിപ്പിച്ചേക്കണത്. ഒരു കുട്ടിയെ വളർത്താന്ന് പറഞ്ഞാൽ അറിയാലോ, അത് കഴിഞ്ഞ് അത് വളർത്തി പഠിപ്പിച്ച് ജോലിയാക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്.
അതെ,
അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കും, പഞ്ചസാര ഉപ്പൊക്കെ ജപിച്ചു കൊടുക്കും. അങ്ങനെ
ഇതിവര് കഴിക്കുമ്പോ ചില ആൾക്കാർ പറയാറുണ്ടല്ലോ, നമ്മൾ ഈ കൈവശം, ഈ വശ്യ വശ്യത്തിൽ നമ്മളിങ്ങനെ സാധനങ്ങളിലാണല്ലോ ചെയ്യുന്നത്, അതുപോലെയാണ് ഈ കൈവശം കൊടുക്കുന്നത്, അതും ഈ സാധനങ്ങളിലാണ് കൊടുക്കാറുള്ളതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ആ അതെ.
അപ്പൊ ഈ ഈ കൈവശം കഴിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് കേട്ടിട്ടുണ്ട്.
കൈവശം സ്നേഹത്തിൽ കൊടുക്കണതല്ല.
ആ, ദേഷ്യം കൊണ്ട് ചെയ്യുന്നതാണ്.
അതെ, കൈവശം കൈവശം പറയുന്നുണ്ട്.
അതെ,
തിരുവഴയിലൊക്കെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് കഴിയുമ്പോൾ ഇറച്ചിയിലൊക്കെ, ഞാൻ തിരുവഴ പോയിട്ടില്ല, ഇങ്ങനെ അത് കണ്ടു ഇത് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
ആ
പക്ഷേ കൈവശം എന്തായാലും ഒരു സംഭവമാണ്.
ആണ്,
ആ, അത് ബ്ലാക്ക് മാജിക്കാണ് കൈവശം, അത് ശരിയായ വശിയല്ല.
അല്ല, പക്ഷെ വശ്യത്തിന്റെ ഒരു ഭാഗമാണ്.
ആ, ബ്ലാക്ക് മാജിക് ഇപ്പം നമുക്ക് വേദി പറയാൻ പറ്റില്ല. ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്.
ഉണ്ട്,
പുരുഷന്മാരെ വശീകരിക്കാനും ഒക്കെ ചെയ്ത ആൾക്കാരുണ്ട്. നമ്മൾ ചെയ്യില്ല.
ചെയ്യില്ല.
ആ,
ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങൾ എന്തൊക്കെയാ?
ദോഷം അവരുടെ അവർക്കും അവരുടെ തലമുറകൾക്കും ദോഷം വരിക.
ദോഷം വരും. ആ, ഇപ്പൊ നമ്മള് ഈ ഇപ്പൊ പ്രേതബാധകളിൽ നമ്മുടെ മേത്ത് തട്ടാതിരിക്കാൻ നമ്മൾ ബന്ധിക്കും എന്ന് പറയുന്നല്ലോ, അതുപോലെ ഈ കൈവശം ചെയ്യുമ്പോഴും അത്തരത്തിലുള്ള എന്തെങ്കിലും ചെയ്യോ?
ആ, ബന്ധിക്കും ബന്ധിക്കും.
അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യുന്നുണ്ടാകുമോ?
അത് ഉണ്ടാവും, അവർക്ക് ദോഷം വരാതിരിക്കാൻ ചെയ്യണം. പക്ഷെ തലമുറകൾക്ക് വരുമല്ലോ, ജനിക്കാവുന്ന കുട്ടികൾക്ക് ഇനിയും വരുമല്ലോ.
അവർ
അവരെ അവരെ ബന്ധിച്ചിട്ടില്ലല്ലോ.
ഇല്ല.
ഇപ്പോൾ ഉള്ളവർക്ക് പറ്റില്ല, ഇനിയും നെക്സ്റ്റ് ജനറേഷൻ വരുമല്ലോ. പറയില്ലേ ഏഴ് തലമുറ വരെ ദോഷമുണ്ടെന്ന് പറയില്ലേ, അപ്പോൾ അവർക്ക് വരാമല്ലോ.
തരാം.
ഇപ്പം ഇന്നാളൊരു ആൾക്കാർ ഒരു ഇപ്പം നമ്മൾ സ്ഥലം വാങ്ങിച്ചു വയ്ക്കുക. സ്ഥലം വാങ്ങിക്കുമ്പോൾ നമ്മൾ പോയി നോക്കണമെന്നില്ല, ഇവിടെ നോക്കാം സ്ഥലത്തിന് ദോഷമുണ്ടെന്നൊക്കെ അറിയാം.
ആ
അപ്പോൾ ആ രാശി നോക്കുമ്പോൾ അറിയാം സ്ഥലത്തിന് ദോഷമുണ്ടെന്നൊക്കെ. അപ്പോൾ ഒരു കൂട്ടർ സ്ഥലം വാങ്ങിച്ചു. വാങ്ങിച്ച് നല്ല സ്ഥലമായിരുന്നു, നല്ല ഫലഭൂയിഷ്ടമായ നല്ല വരുമാനമൊക്കെ ഉണ്ട്, നല്ല സ്ഥലം. പക്ഷേ അതിൽ അതിനകത്ത് ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറിലൊരു ദുർമന്ത്രവാദം ചെയ്ത ഒരാൾ വീട് മരിച്ചിട്ടുണ്ട്, അതിനകത്ത് മരിച്ചിട്ടുണ്ട്. ആ കിണർ മൂടി അതിൻ്റെ മുകളിൽ അടുക്കള വെച്ചു. അപ്പോൾ അവിടുത്തെ സ്ത്രീ ജനങ്ങൾക്ക് പ്രശ്നമായി, സ്ത്രീ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും അങ്ങനെ വരുമ്പോൾ.
വരുമ്പോ
അത് ഞാൻ ഉണ്ടായ കാര്യങ്ങളായി പറയണത്.
അപ്പൊ അത് എങ്ങനെയാണ് അത് മാറ്റിയത് പിന്നെ?
ഇല്ലാത്തത് മാറ്റിയിട്ടില്ല, അത് മാറ്റാനായിട്ട് വന്നിട്ടില്ല, കണ്ടിട്ട് പോയുള്ളൂ കാര്യങ്ങൾ. ഇങ്ങനെ അത് മാറ്റണമെങ്കിൽ നല്ല പൂജയൊക്കെ ചെയ്യേണ്ടി വരും, നിസ്സാര.
ഇനിയിപ്പോ അതെങ്ങനെയാ മാറ്റിയത് എങ്ങനെയാണ്?
കാരണം അവിടെ അവിടെ പോയി ചെയ്യാൻ പറ്റുമോ നമുക്ക് പൂജയൊക്കെ? ദൂരമല്ലേ.
ദൂരമാണ്.
അപ്പോൾ ഈ വ്യക്തിയെ കൊണ്ടുവന്നാൽ ചെയ്യാം, പക്ഷേ വ്യക്തി സമ്മതിക്കില്ല. വ്യക്തി എഡ്യൂക്കേറ്റഡ് ആണ്, ഇതൊന്നും വിശ്വാസമില്ലാത്ത ആളാണ്, അപ്പോൾ സമ്മതിക്കില്ല.
ഓക്കെ, അപ്പൊ നമുക്കത് ദൂരെ ഇരുന്ന് ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ?
അത് പറ്റൂല, അത് ഒഴിഞ്ഞൊക്കെ എടുക്കണ്ടേ, പറ്റൂല. ആ, റേക്കി അല്ലല്ലോ, റേക്കി പോലെ അല്ലല്ലോ അത്, ഡിസ്റ്റൻറ്റ് ഹീലിംഗ് അല്ലല്ലോ അത്.
അത് പറ്റില്ല, അവിടെ തന്നെ പോണം. റേക്കി പോലെ അല്ലല്ലോ. ഓക്കെ.
ഇതുപോലെ ആലപ്പുഴയിലൊരു പെൺകുട്ടി, ആലപ്പുഴ സ്ഥലം പറയാമോ, ആലപ്പുഴ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ഇതുപോലെ തന്നെ അത് എപ്പോഴും വയലൻറ്റാണ്.
ആ,
ചൊവ്വ വെള്ളി വന്നാൽ അത് പാത്രമൊക്കെ തുടയ്ക്കും, ആ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച.
ചൊവ്വാഴ്ച വെള്ളിയാഴ്ച.
അങ്ങനെ ഭയങ്കര ഒരുപാട് സ്ഥലത്തൊക്കെ പോയിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രേതത്തെ മാറ്റി കൊടുത്തു, ഇപ്പോൾ ഓക്കെയാണ്.
അത് ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഉള്ളതുകൊണ്ട്
ആ മൂന്ന് പ്രാവശ്യം ചെയ്തപ്പോഴാണ് പോയത്. അത് നെഗറ്റീവ് എനർജി കയറിയതാണ്. അതെന്തോ വെള്ളത്തിനടുത്ത് വെച്ച് എന്തോ കണ്ട് പേടിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പം പറഞ്ഞില്ല, ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഞാനന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് വന്നതാണ് എന്നുള്ളതാണ്.
അതുപോലെ ഞാൻ വടിയിട്ട് അടിക്കുക, ചൂരിലടിക്കുക, അതൊക്കെ തെറ്റാ, അതൊന്നും ഞാൻ യോജിക്കലില്ല. ഒരു പ്രേതം കയറി എന്ന് പറഞ്ഞാൽ അതിന് ചൂരിട്ടിട്ട് അടിക്കുക, ഒക്കെ കളമുണ്ടാക്കി അടിക്കുക, ആ അത് സിനിമയിലുള്ളതായിരിക്കും.
നമ്മൾ കാണുന്ന മന്ത്രവാദങ്ങൾ സിനിമകളിലൊക്കെ മന്ത്രവാദം അങ്ങനെയാണ്
അതിലൊന്നും ഞാൻ എനിക്ക് യോജിപ്പ്. ഇത് നമുക്ക് ഒഴിഞ്ഞു മാറ്റാം, തേങ്ങ കൊണ്ട് ഒഴിഞ്ഞു മാറ്റാവുന്നു. തേങ്ങയിലെല്ലാ സംഭവവും, കൽപ്പവൃക്ഷത്തിൻ്റെ തേങ്ങയല്ലേ, തേങ്ങയിലെല്ലാ സംഭവത്തെ നമുക്ക് ഒഴിഞ്ഞെടുക്കാൻ പറ്റും.
പറ്റും. അമ്മയുടെ അടുത്തേക്ക് ആരെങ്കിലും ഈ ആ
ഒടി വെട്ടുക. ഒരിക്കൽ mohanlal ഒടി വെട്ടിന്ന് ഒരിക്കലുണ്ടായിരുന്നു, ഒരാൾ അയച്ചിട്ടുണ്ടായി എനിക്ക്.
mohanlal
ഒടി വെട്ടാൻ പോയി ഒരു അമ്പലത്തിൽ.
ആ ആ ആ
ഒടി വെട്ടും. ഒടി അതായത് ഈ ബ്ലാക്ക് മാജിക്കിനെ ആണ് അതൊക്കെ.
ആ ഒടിയൻ സങ്കല്പത്തിന്റെ ആ
ആ ബ്ലാക്ക് മാജിക് അതൊക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ പറയുന്ന ഒരാൾ ഉന്തണമായി തോന്നും. ഇപ്പം പറയാം അന്ധവിശ്വാസം എന്ന് പറയും, പക്ഷെ അനുഭവിച്ചവർക്ക് അന്ധവിശ്വാസമല്ല. ഒരു ഫാമിലിയിൽ ഇതുപോലെ തന്നെ ഒരു ഏഴ് പേരുണ്ട്. ഏഴ് പേർക്കും ഈ ഉന്തിയിടുക, വീഴുക, വീഴ്ച ബുദ്ധിമുട്ട്. അടുക്കള ചെയ്യുമ്പോഴേക്ക് പെട്ടെന്ന് ഉന്തണമായി തോന്നും. അങ്ങനെ അവർ ഏതോ സ്ഥലത്ത് പോയപ്പോൾ വലിയ എമൗണ്ട് ഒന്നര ലക്ഷമൊക്കെ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തു തരാം, ഇത്രയും പൈസയൊക്കെ വരുള്ളൂ. ഒടി വെട്ടിക്കൊടുത്തവരെ മാറി, പ്രശ്നം മാറി.
മാറി.
ഒടി വെട്ടാൻ
ഇതൊക്കെ ഇപ്പോഴും ചെയ്യുന്നവരുണ്ട് എന്നുള്ളതാണ്.
ഉണ്ടാവുമല്ലോ. ബ്ലാക്ക് മാജിക് ഇപ്പോൾ ഒരുപാടുണ്ട്, ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ.
എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കാൻ അല്ലേ
ആ എളുപ്പത്തിൽ ക്രിയ ചെയ്യുക, ആ കണക്കൊക്കെ എളുപ്പത്തിൽ ക്രിയ എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ചെയ്യാൻ പോണ ആൾക്കാർ. പക്ഷേ അത് ചെയ്യാൻ അധികം ബുദ്ധിമുട്ടില്ല, മാറ്റാനാ ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്.
ഇപ്പോൾ ദുഷ്കർമ്മങ്ങൾ ചെയ്ത് വിടാൻ കുഴപ്പമില്ല, പക്ഷേ അത് തിരിച്ച് മാറ്റാൻ വലിയ പണിയാണ്.
ഇപ്പൊ ഒരാളിൽ നമ്മൾ കൈവശം ചെയ്തിട്ടുള്ള ഒരാള് ഏഹ് അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് അവർക്ക് തോന്നുന്ന ലൈക്ക് ഇപ്പൊ എന്നെ എന്നിലൊരാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുമ്പോ ചിലപ്പോ ഞാൻ ആ രീതിയിലേക്ക് ചിന്തിക്കും.
ആ അതെ അതെ അതെ.
ഏഹ് അപ്പൊ ഞാൻ അമ്മയുടെ അടുത്തേക്ക് വന്ന് അതെനിക്ക് മാറ്റിത്തരാൻ സാധിക്കുമോ?
ഹോസ്പിറ്റലിൽ ചെന്നാൽ ചെക്കപ്പ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, അൾട്രാസൗണ്ട്, എം ആർ ഐ ഒക്കെ ചെയ്താൽ കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർക്ക് അസുഖം മാറണില്ല, വലിയ പ്രശ്നങ്ങൾ. അപ്പം നമ്മൾ നോക്കുമ്പോൾ കൈവശദോഷമൊക്കെ ആണെങ്കിൽ കൈവശദോഷ പരിഹാര ഗുളിക കിട്ടും കോട്ടയ്ക്കൽ.
ആ
അത് വാങ്ങിച്ച് നീലത്രിയാക്ഷരി മന്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പ്രത്യേകം വേറെ മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ജപിച്ച് അത് പതിനായിരത്തി രൂപ ജപിക്കണം. ജപിച്ച് ഇവർക്ക് കൊടുത്ത ദിവസം വേണ്ട, കൊടുക്കുന്ന ആൾ നമ്മൾ ജപിച്ചു കൊടുത്താൽ മതി.
ഈ കഴിക്കുന്ന ആള് ജപിക്കണം, അമ്മ ജപിച്ചു ഓ
കൊടുത്ത് അത് ദിവസവും ജീരവെള്ളത്തിൽ പതിനാല് ദിവസം വെറും വയറ്റിൽ ഓരോന്നിച്ച് കഴിക്കും. കഴിച്ച് മാറും.
മാറും.
ആ പക്ഷെ അത് മാറ്റാണ്ട് തിരുവഴ പോയാലും മതി, ഛർദ്ദിച്ചാലും മതി.
ഛർദിച്ചാലും മതി. ഓക്കെ, ഈ ഛർദിച്ചിട്ട് അല്ലെങ്കിൽ
തിരുവഴ പോയി ഛർദ്ദിക്കാൻ, ഛർദ്ദിച്ച് പോകുമ്പോൾ കാണുന്നല്ലേ പറയണത് അതിനകത്ത്. എന്താ കൊടുത്താലും സാധനം കാണുന്ന പറയണത്. അതാരെ കാണണം? ഞാൻ പോയിട്ടില്ല തിരുവഴ, എനിക്കറിയില്ല.
അറിയില്ല. ഓക്കെ, എന്നാലും നമുക്കത്
തിരുവഴ പോയിട്ട് മാറിയിട്ടുണ്ട് എല്ലാവർക്കും. തിരുവഴയാണ് ഛർദ്ദിക്കുന്ന സ്ഥലം, അത് മഹാദേവൻ്റെ അമ്പലമല്ലേ.
അതുകൊണ്ട് അല്ലേ. ഈ വശ്യം ചെയ്യുന്നത് തെറ്റല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സമ്മതം ഇല്ലാത്ത ഒരാൾ നമ്മൾ ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ട്.
ആ
ഈ ചിലപ്പോ ഈ ഭർത്താവിന്റെ ഭാഗത്തായിരിക്കും തെറ്റ്, ഒരു ഉദാഹരണത്തിന് പറയുകയാണ് ഞാൻ.
അതെ.
ഈ പക്ഷെ ഈ ഭർത്താവ് പറയാണ് ഓക്കെ ഭാര്യയെ തിരിച്ച് എന്നിലേക്ക് ഇതാക്കണം എന്ന് പറഞ്ഞിട്ട് വരികയാണ്.
ആ
പക്ഷെ അങ്ങനെ അമ്മ അത് ചെയ്തു കൊടുത്തു എന്നിരിക്കട്ടെ, പക്ഷെ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോ ഈ ഭാര്യയുടെ ഭാഗത്താവും ശരി, ഇയാൾ ഉപദ്രവിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ആയിരിക്കും ഇവർക്ക് ഒരു അകൽച്ച വന്നിട്ടുണ്ടാവുക.
ആ
അങ്ങനത്തെ സമയങ്ങളിൽ നമ്മൾ എന്താ ചെയ്യാ?
അപ്പൊ ഉപദ്രവിക്കില്ല. പക്ഷെ വന്ന് ഉപദ്രവിക്കണെങ്കിലേ സ്നേഹമായില്ലേ,
അല്ല, ഈ ആണിന്റെ സ്വഭാവവും മാറും, അതിനൊപ്പം തന്നെ മാറും, രണ്ടുപേരുടെ സ്വഭാവങ്ങളും മാറും.
മാറും, സ്വഭാവത്തിൽ മാറ്റം വരും. ആ ആ ആർക്കാ വേണ്ടിയാണോ ചെയ്യുന്നത് അവർക്ക് സ്വഭാവത്തിൽ മാറ്റം വരുമല്ലോ. ഈ വശ്യമൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യണ വശ്യം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ചേർത്ത് വശ്യം ചെയ്യും.
അല്ല ഈ ചെയ്
അത് കരിക്ക് വശ്യം ചെയ്യാം, കരിക്ക് വശ്യം ചെയ്യും.
ആ ഓക്കെ
കൂടിയ തോതിലാണെങ്കിൽ കരിക്ക് വശ്യം ചെയ്യണം.
ആ
കരിക്ക് വശം ചെയ്യാം. പിന്നെ അവർക്ക് വശ്യത്തിൻ്റെ ഇത് കൊടുക്കും, ഈ തിലകം കൊടുക്കാം, പഞ്ചസാരയും ഉപ്പൊക്കെ ജപിച്ചു കൊടുക്കും. പിന്നെ മിഠായി ഇഷ്ടമുള്ളവർക്ക് മിഠായി ജപിച്ചു കൊടുക്കാം. ഭാര്യയ്ക്ക് ചോക്ലേറ്റൊക്കെ ഇഷ്ടമുള്ള ഡയറി മിൽക്കൊക്കെ ഇഷ്ടമുള്ള അത് കൊടുക്കും.
കൊടുക്കും.
അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അത് തെറ്റൊന്നുമില്ല. കാരണം അയാളുടെ ക്യാരക്ടർ മാറുകയല്ലേ. ഇപ്പോൾ ഒരാൾ ദേഷ്യം മറ്റേ ആളിങ്ങനെ വയലുണ്ടാകുമ്പോൾ ഇവിടെ പ്രശ്നം ഉണ്ടാവണത്.
ഇതിലിപ്പോ
മദ്യപാനം മാറ്റാം, മദ്യപാനവും മാറ്റാം സ്നേഹത്തിൽ കൂടി.
മദ്യപാനം മാറ്റാം.
മദ്യപാനം മാറ്റാനൊക്കെ പരിപാടിയുണ്ട്. അയമോദകം പൊടിച്ച് മോരിച്ചാലിച്ചൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മദ്യപാനാസക്തി കുറയും തുടക്കത്തിലൊക്കെ.
ഓക്കെ. പക്ഷെ അതിലും ഈ മന്ത്രങ്ങൾ ജപിക്കണം, നമ്മള് ജപിക്കണം.
മന്ത്രം ചോദിക്കണം.
അപ്പൊ ഈ ഇത്തരത്തിലുള്ള ഇത് അറിയുന്ന ഒരാളുടെ അടുത്ത് ചെന്ന് ഇത് ജപിച്ചു വാങ്ങിയിട്ട് നമ്മള്,
ആ വാങ്ങിച്ചിട്ട് അത് കഴിക്കാം. അയമോദകം വറുത്ത് പൊടിച്ച്, അയമോദകം വറുത്ത് പൊടിച്ച് പൊടി കൊണ്ടുവരും. പിന്നെ വറുത്താൽ ഫലം പോകും. പൊടി കൊണ്ടുവന്ന് നമുക്ക് ജപിച്ചു കൊടുത്താൽ മോരിച്ചാലിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മദ്യപാനത്തിന് ആസക്തി കുറയും.
പക്ഷെ ഇത് ഇവര് കഴിക്കാൻ തയ്യാറാവണം. ഇപ്പൊ ഈ അമിത മദ്യപാനമൊക്കെ ഉള്ള ആൾക്കാരെ അവർ തയ്യാറാവത്തില്ല.
അതാണ് കഴിക്കില്ല, കഴിക്കില്ല. കാരണം ചൊവയുണ്ടല്ലോ.
അതെ,
സ്വയമായിട്ട് തോന്നലാണ് ഏറ്റവും വലുത് മദ്യപാനം നിർത്താൻ. സ്വയം തോന്നണം എനിക്ക് വേണ്ട വേണ്ട. അതിൽ അസുഖങ്ങൾ വരുമ്പോഴാണ് സാധാരണ തോന്നുക. അപ്പം എനിക്ക് വേണ്ടെന്ന് ഓക്കെ, അപ്പം അവർക്ക് കൊടുക്കാം, ചെയ്യാം, നമുക്ക് ചെയ്ത് കൊടുക്കാം.
തോന്നും ആ സമയത്ത് അത് ചെയ്യാന്നുള്ളതാണ്. ചില ആൾക്കാർ പറയും
സൈഡ് എഫക്റ്റ് ഇല്ലല്ലോ അയമോദകത്തിന്.
ഇല്ല, ശരിയാണ്, മോരും അയ്മോദകവും ഭയങ്കര കോമൺ ആയിട്ടുള്ള സാധനം.
സൈഡ് എഫക്റ്റുള്ള സാധനങ്ങളല്ലേ കൊടുക്കാൻ പാടുള്ളൂ. ആ പ്രശ്നമില്ലല്ലോ. സൈഡ് എഫക്റ്റുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കാൻ പാടില്ല. മെഡിസിനൊക്കെ കൊടുത്താൽ ചിലപ്പോൾ അതിന് സൈഡ് എഫക്റ്റ് വന്നാലോ അറിയില്ലല്ലോ നമുക്ക്. അങ്ങനെ ചെയ്യാം.
ഓക്കെ,
ഈ മലബാർ ഭാഗത്ത് കൈവിഷത്തിന് ഈ ഗ്ലാസ് വെച്ച് വലിച്ചെടുക്കുന്ന സമ്പ്രദായമുണ്ട്.
ഗ്ലാസ് വെച്ചിട്ട്
എന്തോ സ്ഫടിക ഗ്ലാസ് വെച്ചിട്ടേ വലിച്ചെടുക്കും അത്രേ.
ആ ഓ ഈ അക്യുപഞ്ചറിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ പോലെ ആയിരിക്കും അല്ലേ?
ഒരാ ആ ആയിരിക്കും. ഈ ഒരാളിനോട് പറഞ്ഞതാണ് നാളെ അവർക്ക് കൈവിഷം ഉണ്ടായിട്ട് അവിടെ പോയി, മലബാർ പോയി.
ആ,
അവിടെ ചെന്നപ്പോൾ ഉസ്താദ് ഗ്ലാസ് വെച്ച് വലിച്ചപ്പോൾ ഇറച്ചി കഷ്ണം കണ്ടു വന്നു, മൂന്ന് കഷ്ണം. അതെങ്ങനെ വന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അതൊരു അത്ഭുതമാണ്
അതൊക്കെ അത്ഭുതമാണ്. മലപ്പുറം ഭാഗത്ത് അവിടെ
ഭാഗത്ത്. ഇതിന് പിന്നിലൊരു സയൻസ് ഉണ്ടോ?
സയൻസ് ഉണ്ടാവും. പിന്നെ
പിന്നെ ഉണ്ടാവുമായിരിക്കും.
ഏതിൻ്റെ പിന്നിൽ വശ്യത്തിന് സയൻസ് ഉണ്ടല്ലോ.
ഈ വശ്യത്തിന് പിന്നില്
കാരണം നമ്മളിത് കഴിക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ തൊടുന്ന ആൾക്ക് സൈലൻ്റ് ആവും. മറ്റേ ഇങ്ങനെ വീശ ഒച്ചേക്കുമല്ലോ, ഇങ്ങനെ അടിച്ചാലേ ഒച്ചേക്കുള്ളൂ.
ഒച്ച കേൾക്കുള്ളൂ,
അപ്പോൾ പ്രശ്നം തീർന്നില്ലേ? ഒരാൾ ഇങ്ങനെ പറഞ്ഞിട്ട് മറ്റാൾ മിണ്ടാതെ പ്രതികരിക്കാതെ പ്രശ്നം തീർന്നില്ലേ? അപ്പോൾ ആ പ്രശ്നം അവിടെ തീർന്നു.
തീർന്നു.
ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കുട്ടികളുടെ മനസ്സാണ് മാറുന്നത്, ബുദ്ധിമുട്ട് വരുന്നത്.
അതെ,
കുട്ടികൾക്ക് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ ഒന്ന് പറഞ്ഞ രണ്ടാം മക്കളും ഡൈവോഴ്സാണ് ഏറ്റവും മോശമായ സംഭവം അത്.
ഡൈവോഴ്സ് ചെയ്യുക പറയുന്നത് അതൊരു തെറ്റാണോ?
ആ പിന്നെ ആ കുട്ടികൾ എന്ത് ചെയ്യും? തെറ്റെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാതെ. പക്ഷെ കുഞ്ഞുങ്ങളെന്ത് ചെയ്യും? കുഞ്ഞുങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക?
പക്ഷെ ഇതാരും കുഞ്ഞുങ്ങളെ കുറിച്ച് അത്രത്തോളം ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്.
അതുങ്ങളല്ലേ ഇല്ല, അത് തന്നെ കുഞ്ഞുങ്ങളെ ചിന്തിച്ചെങ്കിലും ചെയ്യില്ല. കുട്ടികളില്ലെങ്കിൽ ഓക്കെ, കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ഡൈവോഴ്സ്. ആ കുട്ടികളുടെ മനസ്സിൻ്റെ വിഷമം ആര് കാണും?
ഇത് ഇവർക്ക് ഉണ്ടാക്കുന്ന ട്രോമകളൊക്കെ വലുതാണല്ലോ.
ആ ആ കാരണം അച്ഛനും അമ്മയും കൂടി കൈപിടിച്ച് പോകണമെന്നാണ് പിള്ളേർക്ക് ആഗ്രഹം. അത് കാരണം പഴയ കാലത്തൊക്കെ എല്ലാവരും സഹിക്കും മക്കൾക്ക് വേണ്ടി. ഇപ്പം സഹിക്കില്ല.
ഇപ്പൊ സഹിക്കില്ല, ഒത്തുപോകാൻ പറ്റില്ലെങ്കിൽ വേർപിരിയുക എന്നുള്ളതാണ്.
ആണ് ആ ഉടനെ പിരിയുക. അവനവൻ്റെ സെൽഫിഷ് സെൽഫിഷ് മൈൻഡ് കൊണ്ടാണ് ഡൈവോഴ്സ് വരുന്നത് അല്ലേ?
അതെ,
കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയാണെങ്കിൽ വരുമോ?
ഇല്ല.
പഴയ കാലത്തൊക്കെ ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അവരെന്ത് ചെയ്യും? സഹിക്കും മക്കൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങളുടെ മുഖത്ത്.
പക്ഷെ ഇന്നത്തെ പ്രശ്നങ്ങളും കുറച്ച് ഭീകരമായ പ്രശ്നങ്ങൾ, പണ്ടത്തെ കാലത്തെ പോലെ.
പക്ഷെ എഡ്യൂക്കേറ്റ് സ്ത്രീകൾ എഡ്യൂക്കേറ്റഡ് ആണ് ഇപ്പോൾ കൂടുതൽ.
അതെ, അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു അവർ പ്രതിരോധിക്കാൻ തുടങ്ങി അതിനെ.
ആ ആ ആ അതന്നെ.
അത് അതിനെ കേ- കേട്ടു നിൽക്കാനുള്ള ത്രാണിയില്ലേ?
അടിയും പിടിയൊന്നും കൊള്ളാൻ തയ്യാറല്ല ഇപ്പോഴത്തെ കാലത്താരും.
അല്ല, പക്ഷെ ഇല്ല, അതിന്റെ ആവശ്യം അതിനനുസരിച്ച് അവരുടെ സ്വഭാവം മാറും.
അതാണ്, അതിൻ്റെ ആവശ്യമില്ല. ആ ആ അതെ.
പുരുഷന്മാരുടെ സ്വഭാവം കൂടി മാറിക്കഴിഞ്ഞാൽ ചിലപ്പോ കുറയുമായിരിക്കാം.
അതുകൊണ്ട് ഈ വശ്യം കൊണ്ട് നമുക്ക് ഒരുവിധം തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ശരിയാവുന്നുണ്ട്.
ശരിയാവുന്നുണ്ട്.
വിശ്വാസം വേണം, വിശ്വാസം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
വിശ് ഓക്കെ, വിശ്വാസം ഇല്ലാതെ ചെയ്തിട്ട് കാര്യമില്ല.
അതെ അതെ. ഇപ്പോൾ ഒരു ഗുളിക കഴിച്ചു, ഡോക്ടർ തന്നു. ആ ഡോക്ടർ വിശ്വാസത്തിന് ആ ഗുളിക ഇഫക്റ്റ് ആവില്ല നമുക്ക്, അപ്പം തന്നെ സൈഡ് ഇഫക്റ്റ് ആയി.